ഈ ബിസിനസ്സിൽ എപ്പോഴും നമുക്ക് ജീവിതത്തിലായാലും നമുക്ക് പലപ്പോഴും പരാജയങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ ഞാൻ പറയുന്ന അങ്ങനത്തെ പരാജയങ്ങൾ, തോൽവികൾ അല്ല തെറ്റുകൾ ഉണ്ടാകാത്ത ഒരു മനുഷ്യനും ലോകത്തില്ല. പക്ഷേ നമ്മളാകെ ശ്രദ്ധിക്കേണ്ടത്, ഇന്നുണ്ടായ ഒരു തെറ്റ് നാളെ വീണ്ടും ആവർത്തിക്കാൻ നമ്മൾ ഇട കൊടുക്കരുത്. ഈ ബിസിനസ്സിൻ്റെ ഒരു ബേസിക് തത്വമുണ്ട്. ഇപ്പം നിങ്ങളൊരു ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു എറർ ഉണ്ടായെന്നിരിക്കട്ടെ. അങ്ങനെ ഒരു എറർ ഉണ്ടായതാൽ നിങ്ങൾ ആദ്യം എറർ ഉണ്ടാകുമ്പോൾ എന്താണെന്ന് അറിയാം? ആ എറർ നിങ്ങളുടെ ഒരു അൺഎക്സ്പെക്റ്റഡ് എററായിരിക്കും. പക്ഷേ ആ അൺഎക്സ്പെക്റ്റഡ് എറർ കൊണ്ട് നിങ്ങൾക്ക് ഒരു ദോഷവും ഉണ്ടായില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? നിങ്ങളത് ശ്രദ്ധിക്കാതെ വിടും. അപ്പോൾ അടുത്ത പ്രാവശ്യം അത് വീണ്ടും ആവർത്തിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ എറർ ഉണ്ടാവും, ഇതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ലെന്ന് മനസ്സിലായപ്പോൾ ആദ്യം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന എറർ പിന്നെ നമ്മുടെ എക്സ്പെക്റ്റഡ് എററായിട്ട് മാറും. കാരണം നമുക്കറിയാം അത് വരുമെന്ന്, പക്ഷേ അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. വീണ്ടും അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ അത് വന്നില്ലെങ്കിലായിരിക്കും നമ്മുടെ പ്രശ്നം. അപ്പോൾ അതിനെ നമ്മൾ എന്ത് വിളിക്കണം? നമുക്ക് അക്സെപ്റ്റഡ് എററായി മാറും. അതായത് അൺഎക്സ്പെക്റ്റഡിൽ നിന്ന് എക്സ്പെക്റ്റഡായി പിന്നെ അക്സെപ്റ്റഡായി മാറും. ഇങ്ങനെ എറർ വന്നാൽ നമുക്കൊരു കുഴപ്പമില്ലല്ലോ എന്ന് നമ്മൾ വിചാരിക്കാം. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ അത് എറർ തന്നെയാണ്. അവൻ എപ്പോഴെങ്കിലും നമ്മളെ ഏതെങ്കിലും ഒരു കുഴിയിൽ കൊണ്ട് ചാടിച്ചിരിക്കും. അതുകൊണ്ട് ഒരിക്കലും ഒരു അൺഎക്സ്പെക്റ്റഡ് എററിനെ ഒരു അക്സ്പെക്റ്റഡ് എററായി മാറ്റാൻ നമ്മൾ ശ്രമിക്കരുത്. നമ്മൾ ഉറപ്പായും ആ വരുന്ന നിമിഷം തന്നെ ആ എറർ വീണ്ടും എൻ്റെ ജീവിതത്തിൽ അല്ല വീണ്ടും എൻ്റെ ബിസിനസ്സിൽ വീണ്ടും എൻ്റെ ചുറ്റുപാടിൽ ഉണ്ടാകാൻ ഞാൻ ഇട കൊടുക്കരുത്. അങ്ങനെ വലിയ, അത് എനിക്കും നിങ്ങൾക്കുമല്ല, സാധാരണക്കാരന് മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ടെക്നോളജി വമ്പന്മാരായ നാസയ്ക്ക് പോലും ഈ അബദ്ധം പറ്റി. അങ്ങനെ അവരുടെ അൺഎക്സ്പെക്റ്റഡ് എററിനെ അവർ അക്സെപ്റ്റഡ് എററാക്കി മാറ്റിയപ്പോഴാണ് നമ്മുടെ കൽപ്പന ചൗളയെ നമുക്ക് നഷ്ടപ്പെട്ടത്. നിങ്ങൾ ഗൂഗിളൊക്കെ അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ അനുഭവത്തിൽ, നമ്മുടെ ബിസിനസ്സിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു എറർ ഉണ്ടായാൽ നമ്മളത് അവിടെ വെച്ച് ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിച്ചിരിക്കണം. ഒരുപക്ഷെ ആ എററിൽ നമുക്കൊരു കുഴപ്പമുണ്ടാകുന്നില്ലായിരിക്കാം. കുഴപ്പമുണ്ടായാലും ഇല്ലെങ്കിലും ആ എറർ വീണ്ടും ആവർത്തിക്കാൻ നമ്മൾ അവസരം കൊടുക്കരുത്.